പ്രിയമുള്ളവരെ, വചനജ്വാല 1610-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 27 ചൊവ്വാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ തിരുവചനത്തിൽ ഏശയ്യായുടെ പുസ്തകം 63-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ജനതകളോട് പ്രതികാരം. ഏദോമിൽ നിന്ന് വരുന്നത് ആര്? രക്താംബരം ധരിച്ച് ബൊസ്രായിൽ നിന്ന് വരുന്നത് ആര്? തന്റെ മഹനീയ വേഷവിധാനങ്ങളോടെ ശക്തിപ്രഭാവത്തോടെ അടിവെച്ചടുക്കുന്നതാര്? നീതിയുടെ വിജയം പ്രഖ്യാപിക്കുന്നവനും രക്ഷിക്കാൻ ശക്തിയുള്ളവനുമായ ഞാൻ തന്നെ. നിന്റെ വസ്ത്രം ചെമന്നിരിക്കുന്നതെന്തുകൊണ്ട്? നിന്റെ മേലങ്കി മുന്തിരിച്ചക്ക് ചവിട്ടുന്നത് പോലെ ആയിരിക്കുന്നത് എന്തുകൊണ്ട്? മുന്തിരിച്ചക്ക് ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടി, ജനതകളിൽ ആരും എന്നോടൊപ്പമുണ്ടായിരുന്നില്ല. എന്റെ കോപത്തിൽ നിന്ന് ഞാൻ അവരെ ചവിട്ടി, ക്രോധത്തിൽ ഞാൻ അവരെ മെതിച്ചു. അവരുടെ ജീവരക്തം എന്റെ മേലങ്കിയിൽ തെറിച്ചു, എന്റെ വസ്ത്രങ്ങളിൽ കറ പുരണ്ടു. പ്രതികാരത്തിന്റെ ദിനം ഞാൻ മനസ്സിൽ കരുതിയിരുന്നു. ഞാൻ നൽകുന്ന മോചനത്തിന്റെ വത്സരം ആസന്നമായി. ഞാൻ നോക്കി, സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞാൻ പരിഭ്രാന്തനായി, താങ്ങാൻ ആരുമുണ്ടായില്ല. എന്റെ കരം തന്നെ എനിക്ക് വിജയം നേടിത്തന്നു. എന്റെ ക്രോധം എനിക്ക് തുണയായി. എന്റെ കോപത്തിൽ ഞാൻ ജനതകളെ ചവിട്ടി മെതിച്ചു. എന്റെ ക്രോധത്താൽ അവരെ നെരിച്ചു. അവരുടെ ജീവരക്തം ഞാൻ മണ്ണിൽ ഒഴുക്കി. ജനത്തിന്റെ പ്രാർത്ഥന. കർത്താവ് നമുക്ക് നൽകിയ എല്ലാറ്റിനെയും പ്രതി എന്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയാവായ്പിനൊത്ത് അവിടുത്തെ കാരുണ്യത്തെ കീർത്തിക്കും. ഞാൻ അവിടുത്തേക്ക് കീർത്തനങ്ങൾ ആലപിക്കും. അവിടുന്ന് അരുളി ചെയ്തു, ഞാൻ തീർച്ചയായും അവർ എൻ്റെ ജനമാണ്, തിന്മ പ്രവർത്തിക്കാത്ത പുത്രർ. അവിടുന്ന് അവരെ രക്ഷകനായി ഭരിച്ചു. അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്. തന്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. എന്നിട്ടും അവർ എതിർത്തു, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു. അതിനാൽ അവിടുന്ന് അവരുടെ ശത്രുവായി തീർന്നു. നേരിട്ടവർക്കെതിരെ യുദ്ധം ചെയ്തു. അവർ പഴയ കാലങ്ങളെ, കർത്താവിന്റെ ദാസനായ മോശയുടെ നാളുകളെ അനുസ്മരിച്ചു. തന്റെ ആട്ടിൻപറ്റത്തിടയന്മാരെ കടലിലൂടെ നയിച്ചവൻ എവിടെ? അവരുടെ മധ്യത്തിലേക്ക് തന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചവൻ എവിടെ? തന്റെ മഹത്വപൂർണമായ ഭുജബലം മോശയുടെ വലത് കൈയിൽ പകരുകയും തന്റെ നാമം അനശ്വരമാക്കാൻ അവരുടെ മുൻപിൽ സമുദ്രം വിഭജിക്കുകയും അഗാധങ്ങളിലൂടെ അവരെ നയിക്കുകയും ചെയ്തവൻ എവിടെ? കുതിരയെ എന്ന പോലെ അവർ മരുഭൂമിയിൽ കാലിടറാതെ നടന്നു. താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കന്നുകാലികൾക്കെന്ന പോലെ അവർക്ക് കർത്താവിന്റെ ആത്മാവ് വിശ്രമം നൽകി. അങ്ങനെ അങ്ങയുടെ നാമം മഹത്വപൂർണമാക്കുന്നതിന് അവിടുന്ന് തന്റെ ജനത്തെ നയിച്ചു. സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണവുമായ വാസസ്ഥലത്തു നിന്ന് നോക്കിക്കാണുക. അങ്ങയുടെ തീക്ഷ്ണതയും ശക്തിയും എവിടെ? അങ്ങയുടെ ഉത്കട സ്നേഹവും കൃപയും എന്നിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു. അബ്രാഹാം ഞങ്ങളെ അറിയുന്നില്ലെങ്കിലും ഇസ്രായേൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും അങ്ങാണ് ഞങ്ങളുടെ പിതാവ്. കർത്താവേ, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ്. ഞങ്ങളുടെ വിമോചകൻ എന്നാണ് പണ്ട് മുതലേ അങ്ങയുടെ നാമം. കർത്താവേ, അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ ഞങ്ങളെ അനുവദിക്കാത്തതെന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് അങ്ങയെ ഭയപ്പെടാതിരിക്കാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത്? അങ്ങയുടെ ദാസർക്കു വേണ്ടി, അങ്ങയുടെ അവകാശമായ ഗോത്രങ്ങൾക്ക് വേണ്ടി അങ്ങ് തിരികെ വരയണമേ. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ കാലുകുത്താൻ ഇടയായത് എന്തുകൊണ്ട്?
ഞങ്ങളുടെ വൈരികൾ അങ്ങയുടെ ആലയം ചവിട്ടിമതിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ ഭരണം അറിഞ്ഞിട്ടില്ലാത്തവരെ പോലെയും അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെടാത്തവരെ പോലെയും ആയിരിക്കുന്നു ഞങ്ങൾ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയായ വിശുദ്ധ ഏഞ്ചലോ മെരീച്ചിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ഉർസുലിൻ സന്യാസ സഭ സ്ഥാപികയായ ആഞ്ചലോ മെരിച്ചി 1471 ലൊബാർഡിൽ ദൻസാസനോ നഗരത്തിൽ ജനിച്ചു. 10-ാം വയസ്സിൽ മാതാപിതാക്കൾ മരിച്ചപ്പോൾ അമ്മാവന്റെ കൂടെ വളരെ ഭക്തിയിൽ ജീവിച്ചു. സ്വസഹോദരി കൂദാശകൾ കൂടാതെ മരിച്ചത് ആഞ്ചലോയ്ക്ക് ഹൃദയഭേദകമായി. അവൾ വിശുദ്ധ ഫ്രാൻസിസിന്റെ മൂന്നാം സഭയിൽ ചേർന്നു. സഹോദരിയുടെ ആത്മശാന്തിക്കായി നിരന്തരം പ്രാർത്ഥനകളും പ്രായശ്ചിത്ത പ്രവർത്തികളും കാഴ്ചവെച്ചു. സഹോദരി രക്ഷപ്പെട്ടുവെന്ന് ഒരു ദർശനം വഴി മനസ്സിലായി. അമ്മാവൻ മരിക്കുകയും ആഞ്ചലോ പിതൃഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പെൺകുട്ടികൾക്ക് മതപഠനത്തിന് വേണ്ടി സ്വഭവനം ഒരു പള്ളിക്കൂടമാക്കി. അടുത്തുള്ള പെൺകുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. ആ സമയങ്ങളിൽ അവൾക്ക് പെൺകുട്ടികളുടെ മതപഠനത്തിനായി ഒരു കന്യകാമഠം സ്ഥാപിക്കണമെന്ന് ഒരു കാഴ്ചയുണ്ടാവുകയും ദൻസാൻസിയായിൽ ഒരു സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ സ്കൂളിന്റെ വിജയം കണ്ട് സമീപസ്ഥരായ ബ്രേഷ്യ നഗരവാസികളുടെ ആഗ്രഹപ്രകാരം അവിടെയും അവൾ ഒരു സ്കൂൾ സ്ഥാപിച്ചു. 53-ാം വയസ്സിൽ 1524 വിശുദ്ധ നാടുകളിലേക്കുള്ള ഒരു തീർത്ഥയാത്രക്കിടയ്ക്ക് കണ്ണിലെ കാഴ്ച നഷ്ടപ്പെട്ടു എങ്കിലും തീർത്ഥാടനം പൂർത്തിയാക്കി മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു കുരിശുരൂപത്തിന് മുൻപിൽ പ്രാർത്ഥിച്ചപ്പോൾ കാഴ്ച തിരികെ ലഭിച്ചു. അടുത്ത കൊല്ലവും വിശുദ്ധ വത്സരം പ്രമാണിച്ച് റോമിലേക്ക് തീർത്ഥാടനം ചെയ്തു. അവളുടെ വിശുദ്ധി അറിഞ്ഞ് ഏഴാം ക്ലമന്റ് മാർപ്പാപ്പ റോമായിൽ താമസിക്കുവാൻ ക്ഷണിച്ചെങ്കിലും അവൾ ബ്രേഷ്യയിലേക്ക് മടങ്ങി. 1535 12 കന്യകമാരോടുകൂടി ഉർസുലിൻ സഭ സ്ഥാപിച്ചു.
5 കൊല്ലം ഈ സഭയെ പരിപാലിച്ച് 69-ാം വയസ്സിൽ ഈ ഉർസുലിൻ കുസുമം കൊഴിഞ്ഞു വീണു. പ്രിയമുള്ളവരെ, ഉർസുലിൻ കുസുമമായ വിശുദ്ധ ആഞ്ചലോ മരേച്ചിയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.